കുറച്ച് ദിവസമായിട്ട് എല്ലാത്തിനോടും ഭയങ്കര കുറേ വീഡിയോസ് ഇങ്ങനെ എടുത്തു വെക്കുന്നുണ്ടെങ്കിലും നാളെ ഇടാം നാളെ ഇടാന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ പെൻഡിങ് ആക്കാണ്. എന്താണെന്നറിയില്ല, ഭയങ്കര മടി. ഗുജറാത്തിൽ നിന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എനിക്കവിടുന്ന് ബോറടിച്ചിട്ടാണ്. പിന്നെ എന്തോന്നറിയില്ല, അതങ്ങ് നിർത്താൻ തോന്നി. ചാനലിന് മോണിറ്റൈസേഷനും റവന്യൂ ഒക്കെ സെക്കൻഡ് ഓപ്ഷനാണ്. പക്ഷെ അത് കിട്ടിയാൽ ഞങ്ങൾക്ക് പുളിക്കൊന്നുമില്ല കേട്ടാ. ഇന്നലെ വീട്ടിൽ ഞാനും കണ്ണനും വസൂട്ടനും മാത്രമേ ഉണ്ടായി. ബാക്കിയുള്ളവരൊക്കെ വല്യമ്മ മരിച്ചതിന്റെ 12 ആയതുകൊണ്ട് രാവിലെ തന്നെ പോയി. ഇന്ന് ഈ വീട് മൊത്തം എന്റെ കൺട്രോളിലാണ്. അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ എന്തുണ്ടാക്കും എന്ന കൺഫ്യൂഷനിൽ പഴം പുഴുങ്ങിയിട്ട് പിള്ളേർക്ക് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടാ. ഉച്ചയ്ക്ക് ചോറ് വെക്കാൻ മടിച്ചിട്ട് ഞാൻ മുട്ട ബിരിയാണിയാണ് ആക്കിയിട്ടുണ്ടായിരുന്നു. മുട്ട ബിരിയാണി കണ്ണപ്പൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന എന്റെ കെട്ടിയവനെല്ലാം ഇഷ്ടമാണെങ്കിലും ഈ മുട്ട ബിരിയാണി പ്രത്യേകിച്ച് ഇഷ്ടമാണ് കേട്ടോ. അടുന്ന് ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കാൻ മടി വന്നാലോ, അല്ലെങ്കിൽ മാസാവസാനം സാലറിയൊക്കെ കമ്മിയായിരുന്ന സമയത്ത് ചിക്കൻ വാങ്ങാൻ പൈസ എത്തില്ലാന്നില്ല സാധനം വരുമ്പം ഉണ്ടാക്കുന്ന ഒന്നാണ് ഞാൻ ഈ മുട്ട ബിരിയാണി. നാട്ടിൽ വന്ന പിന്നെ ഞാനിപ്പോൾ ഇതൊന്നും ഉണ്ടാക്കിയില്ല കേട്ടാ. എന്തായാലും കണ്ണപ്പൻ എന്റെ മുട്ട ബിരിയാണി ഇഷ്ടമായി എന്നാ പറഞ്ഞത്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.